Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഉണ്ടപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, chicken unda puttu. അപ്പോൾ നമുക്ക് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ ഒരു ഉണ്ടപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 250 ഗ്രാം അളവിൽ ചിക്കൻ, കുറച്ച് മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി മാത്രം ഇട്ട് നോർമൽ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ട് കൈ കൊണ്ട് ഷ്രെഡ് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടി ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചിക്കൻ ഒരു സൈഡിലേക്ക് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. നമുക്ക് മസാല കാര്യങ്ങളൊക്കെ ഈ ഒരു എണ്ണയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ചിക്കൻ മൊത്തത്തിൽ മാറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഇട്ടതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് ലാസ്റ്റ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് നമ്മുടെ സവാള ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു കാര്യം, ചെറിയ സവാളയൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം വരെ എടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ സവാള ഇത് അത്യാവശ്യം ഈ ഒരു രീതിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി ഒന്നിച്ച് ചതച്ചത് 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടുന്നേരം വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും മാത്രമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് പൊടികളായിട്ട് ചേർക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാം ഇട്ടതുകൊണ്ട് വേറെ വേണ്ട കേട്ടോ, ഇത് തന്നെയാണ് ടേസ്റ്റ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു അര മിനിറ്റ് നേരം ഒന്ന് ഇതുപോലെ മിക്സാക്കി കൊടുക്കുക, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്. ഇനിയിപ്പോൾ ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനില്ല, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, കാരണം നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് അങ്ങനെ അവിടെ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ചിക്കനിലും മസാലയും ഒക്കെ കൂടിയായിട്ട് പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ആവി വരും കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. 2-3 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ബൗളിലേക്ക് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ ഒറോട്ടി ചുടുന്നില്ല, ഒറോട്ടി പത്തലൊക്കെ അത് ചുടുന്ന അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു അരിപ്പൊടി ആകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പച്ചവെള്ളത്തിൽ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനിതിപ്പോൾ ആമീസിൻ്റെ പാക്കറ്റ് അരിപ്പൊടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്.
അതിതാ ഇതുപോലെ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് പച്ചവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു മാവാക്കിയിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അഥവാ നിങ്ങളുടെ കയ്യിൽ ഈ അരിപ്പൊടിയെല്ലാം നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന നോർമൽ അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ തന്നെ കുറച്ച് കുറച്ചായിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ.
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ മാവ് നന്നായിട്ട് ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഹാർഡായിട്ട് നമ്മൾ മാവ് നല്ല ടൈറ്റായി പോയിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഓവർ ടൈറ്റ് അല്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കയ്യിൽ നന്നായിട്ട് ഓയിലോ വെളിച്ചെണ്ണ എന്താണോ ഇഷ്ടമുള്ളത് തടവി കൊടുക്കുക.
അതിനുശേഷം നിങ്ങൾക്ക് എത്ര വലുപ്പമുള്ള ഉണ്ടപ്പുട്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ബോളാക്കിയിട്ട് മാവ് ഇതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ നോർമൽ മസാല ഉണ്ടൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ കേട്ടോ. കയ്യിൽ വെച്ച് പരത്തി ഒന്നോ രണ്ടോ സ്പൂണ് ഇതുപോലെ മസാലയും വെച്ച് കൊടുക്കുന്നുണ്ട്. എത്രത്തോളം വേണോ അതിനനുസരിച്ച് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു റൗണ്ട് ഷേപ്പിൽ ഒരു ഉണ്ടയുടെ ഷേപ്പിലാക്കിയിട്ട് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ വലിപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റം വരുത്തുക. സ്നാക്സ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഡിന്നറായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഉണ്ടപ്പുട്ട് എന്ന് പറയുന്ന രണ്ട് രീതിയിൽ ചെയ്തെടുക്കും കേട്ടോ. അതായത് ഒന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകിയത് ഒരു ബൗളിലെടുക്കുക. അതിൽ ഈ ഒരു ഉണ്ടനെ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്ത് നല്ലപോലെ തേങ്ങ കൊണ്ട് കവർ ചെയ്തിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ നോർമൽ ഫ്രൈ ചെയ്തിട്ട്. എനിക്ക് പേഴ്സണലി ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഒന്നുകൂടി ടേസ്റ്റ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെയാണ് പൊതുവേ ചെയ്യൽ. അങ്ങനെ ഇതാ ഇതുപോലെ. അപ്പോൾ ഞാൻ ഇതാ സ്റ്റീമറിലേക്ക് മൊത്തത്തിലുണ്ട്. എനിക്ക് ഈ ഒരു മസാലയിലേക്ക് ഇത്രയും ഉണ്ടയാണ് കേട്ടോ, ഉണ്ടപ്പുട്ടാണ് റെഡിയായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പുട്ട് ഉണ്ടപ്പുട്ട് എന്ന് പറയുന്നത് തന്നെ അതും കൂടി വരുമ്പോഴാണ് കേട്ടോ കംപ്ലീറ്റ് ആകുക. പക്ഷേ ഇങ്ങനെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തു. ഞാൻ എന്തായാലും ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇത് സ്റ്റീമറിലേക്ക് മൊത്തത്തിലൊന്ന് എണ്ണ തടവിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പീസ് അടിയിൽ വിരിച്ചു കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും മണമൊക്കെ ഉണ്ടാകും കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇതിനെ സ്റ്റീമറിൽ വെള്ളം തിളച്ചതിന് ശേഷം ഇതുപോലെ തട്ട് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 25 to 30 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഞാനൊരു 30 മിനിറ്റ് വെക്കുന്നുണ്ട്, കാരണം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ, ഒരുപാട് ടൈമൊന്നും വേണ്ട. അങ്ങനെ ഇതാ നമ്മുടെ ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും തന്നെ ക്രാക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലപോലെ ഇനി ചൂടാറട്ടെ. അതിന് ശേഷം മാത്രം നമുക്ക് മസാല റെഡിയാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക.
അങ്ങനെ ഇത് നമ്മൾ ഉണ്ടപ്പുട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും മാത്രം, ഒരു 1/4 ടീസ്പൂണേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒട്ടും കട്ടയില്ലാതെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഓവർ തിക്കായിട്ട് മസാല റെഡിയാക്കണ്ട കേട്ടോ, കുറച്ച് ലൂസായിട്ടാണ് റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു മിക്സിൽ മുക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ മൂന്നാലെണ്ണം ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കി ബാക്കി ഫ്രൈ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. ഇത് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുന്ന ഒരു ഐറ്റമാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ള് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഈ ഒരു എണ്ണ എടുത്തിട്ടുള്ളൂ. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടപ്പെട്ട് ഇതുപോലെ മുളകിൽ പുരട്ടി കൊടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ ഇതുപോലെ ഞാൻ ഈ ഒരു പാനിൽ തന്നെ എനിക്ക് അത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു ബാച്ചായിട്ട് തന്നെ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കുത്തിയിട്ടിട്ട് അതും ഇട്ട് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പാൻ കൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അതായത് ആ ഒരു മുളകിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടുക, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ സൈഡിലെ മുളകൊന്ന് ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടിക്കോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടില്ല, നല്ലപോലെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. എന്നാൽ ഒരുപാട് അങ്ങനെ ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാൻ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ തേങ്ങയിൽ കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് വേവിക്കുമ്പം തന്നെ വേവിച്ചിട്ട് അങ്ങനെ കഴിക്കുക കേട്ടോ, ഫ്രൈ ചെയ്യാതെ. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാം. എനിക്ക് പേഴ്സണലി ഇങ്ങനെയാണ് കേട്ടോ ഒന്നുകൂടി ഇഷ്ടം, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തും കൂടിയും കാണിച്ചിട്ട് നല്ല ഭംഗിയിൽ സെർവ് ചെയ്ത് വെച്ചിട്ട് കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. ഒരുപാട് അങ്ങനെ എന്താ പറയുക എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ഹെൽത്തി ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.